കിട്ടുന്ന ഉരുളക്കിഴങ്ങ് റോസ്റ്റും അതിനൊക്കെ തന്നെ നമ്മുടെ ലെയർ റൊട്ടിയാണ് കേട്ടോ. ലെയർ റൊട്ടിയുടെ മാവ് അവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് പ്രാവശ്യം കാണിച്ചു, തീർച്ചയായിട്ടും ഇനിയും കാണിച്ചു തരാം. ഓക്കെ, ഇനി നമുക്കിതാ ഇഞ്ചിയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ജിഞ്ചർ പേസ്റ്റാണ്, ഇഞ്ചി പേസ്റ്റ്. ഓക്കെ, നമ്മളെ കിടലും അടിപൊളിയായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് റോസ്റ്റാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇഞ്ചി പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കിതാ വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ വെളുത്തുള്ളി പേസ്റ്റ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഒരു സ്പൂൺ ഇട്ടു കേട്ടോ, ഒരു സ്പൂണും അതൊക്കെ തന്നെ 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് റോസ്റ്റും ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ചിക്കൻ കറിയുടെ രുചിയിലുള്ള ഉരുളക്കിഴങ്ങ് റോസ്റ്റും അതിനൊക്കെ തന്നെ നമ്മളെ അടിപൊളിയായിട്ടുള്ള നമ്മളെ ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ലെയർ റൊട്ടിയുടെ മാവ് ഇതാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പണ്ട് കാണിച്ചായിരുന്നു. ഇതാണ് ലെയർ റൊട്ടിയുടെ മാവ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക. ഓക്കെ, നമുക്ക് എങ്ങനെ മടങ്ങി വരാം. നമ്മളെ ഉരുളക്കിഴങ്ങ് റോസ്റ്റിന്റെ പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ കിട്ടുന്ന ഒരു ഐറ്റമാണ്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഹാപ്പി ഈദ് മുബാറക്കിൻ്റെ എല്ലാ ഫ്രണ്ട്സിനും പറയുന്നു. അതൊക്കെ തന്നെ എല്ലാവർക്കും ഒരു ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നി ഹായ് കിട്ടി കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്ന് ഹായ് പറഞ്ഞു. കമന്റ്സ് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമുക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. ഓക്കെ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ മാത്രം മതി. ഓക്കെ, നമുക്കത് പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് നമ്മളെ തക്കാളി ഒന്ന് ഇങ്ങനെ ഇടിച്ച് ഒന്ന് ചതച്ച് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ഒരു ഉരുളൻകിഴങ്ങ് റോസ്റ്റാണ് കേസ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഉരുളൻകിഴങ്ങ് റോസ്റ്റ്, ചിക്കൻ കറിയുടെ രുചിയിലുള്ള ഉരുളൻകിഴങ്ങ് റോസ്റ്റാണ്. ഓക്കെ, നമുക്കത് ബാക്കിയുള്ള ഉരുളക്കിഴങ്ങ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ അതൊക്കെ തന്നെ കറിവേപ്പില അവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ തന്നെ മല്ലിച്ചപ്പ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ ഇതിന്റെയൊക്കെ അളവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കാണിച്ചു തരുന്നുണ്ട്, കൃത്യമായുള്ള അളവ് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, മഞ്ഞപ്പൊടി നമുക്ക് ഒരു 3/4 സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എന്നെ വിളിക്കുക. ഇനി നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ വറുത്തിട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി മല്ലിപ്പൊടി നമ്മൾ നേരത്തെ തന്നെ വറുത്ത് വെച്ചിരുന്നു കേട്ടോ. ഇനി കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി നമുക്ക് ഈ ഒരു അളവ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരു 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 കാൽ സ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് കറി മസാല ഇട്ട് കൊടുക്കണം. അപ്പോൾ കാണിച്ചു തരാം. കറി മസാല അളവും കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതാണ് കറി മസാല. കറി മസാല ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം അടിപൊളിയായിട്ടുള്ള ഉരുളക്കിഴങ്ങ് റോസ്റ്റാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലമായിട്ടാണ്. കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഉരുളക്കിഴങ്ങ് റോസ്റ്റാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതാ ഫാത്തിമ പിന്നെ വന്നു. ഫാത്തിമ ഹായ്. പിന്നെ അതൊക്കെ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്ന് ഹായ് അടിച്ച് എല്ലാവരും ഒന്ന് വന്നേ. നമ്മുടെ കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് റോസ്റ്റാണ് പറ്റുക കേട്ടോ. ചിക്കൻ കറിയുടെ രുചിയിലുള്ള ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ഇതാ നമുക്കത് ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതൊന്ന് അടുപ്പിലാക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്കിതാ ഇത് ചെയ്യാനുള്ളത് കേട്ടോ. നമ്മളെ ഇതൊന്ന് തുറന്ന് കാണിച്ചാൽ നമ്മുടെ ലെയർ റൊട്ടി മാവ് നമ്മൾ ഫസ്റ്റ് പാട്ടിൽ തന്നെ കുഴച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ഉരുളൻകിഴങ്ങ് മസാല ഒന്ന് റെഡിയാവട്ടെ. അതിപ്പോൾ തന്നെ റെഡിയാവും കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ബാക്കിയുള്ള ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ മല്ലിച്ചപ്പും അതിനൊക്കെ കറിവേപ്പിലയും മാത്രമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അടിപൊളി നമ്മളെ ഒരു പിറന്നാൾ നമ്മളെ ഈദ് സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇത് ഈദിന് വേണ്ടി മാത്രമല്ല കേട്ടോ, നമുക്ക് അല്ലാതെ തന്നെ ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കാനും അതിനൊക്കെ തന്നെ വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ അടിപൊളി സംഭവമാണ്, കിടിലമാണ്. നമുക്കത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ വായന വീഴുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ, നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കിടിലം അടിപൊളിയായിട്ടുള്ള ഉരുളക്കിഴങ്ങ് മസാലയാണ്. ചിക്കൻ കറിയുടെ രുചിയാണ് അതിൽ വരുന്ന മസാല എങ്ങനെയാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്കതങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അടപ്പാണ്, അടപ്പൊന്ന് മാറിപ്പോയി. ഓക്കെ, ഇതാക്കിയാം. ഓക്കെ, അടച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഒന്ന് റെഡിയായി വരണം. ഓക്കെ, അപ്പൊ നമുക്കത് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് വ്യൂസ് ഭയങ്കര നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സാണ് വളരെ കുറവ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ, നമുക്കത് ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് ഇനി നമ്മളെ ലെയർ റൊട്ടിയുടെ കാര്യം നോക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ അതെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് മസാല ഒക്കെ വാരി മുകളിലോട്ട് വയ്ക്കാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ മസാല പാക്കുകൾ കണ്ടോ. അപ്പോൾ ഇവിടെയാണ് എളുപ്പത്തിൽ നമുക്ക് മസാലയൊക്കെ എടുക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇത് ഇവിടെ ഒരു സ്റ്റാൻഡിങ്ങിനെ വരും കേട്ടോ. ഇവിടെ ആ സ്റ്റാൻഡ് വെച്ചിട്ടില്ല, മേടിച്ച് വെച്ചിട്ട് തോനെ നാളായി, അത് വെക്കാനുള്ള സമയം ശരിക്കും കിട്ടിയിട്ടില്ല. ഓക്കെ, നമുക്കിതാ ഇവിടെ നമ്മളെ ലെയർ റൊട്ടി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ പരിപാടി നമുക്ക് തുടങ്ങാം. അപ്പോൾ അത് ഓരോരോ ഐറ്റംസ് എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. നമ്മളെ ചപ്പാത്തി പരത്തുന്ന നമ്മളെ പലഹ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള എൻ്റെ അമ്മ, അമ്മയുടെ അമ്മയൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാണ് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇതിൽ തന്നെയാണ് നമ്മളെന്താ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഉരുളൻകിഴങ്ങ് കണ്ണാടിയുടെ അകത്തൂടെ കാണാൻ കേട്ടോ, ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ മാവ് കൊണ്ടുവന്നിട്ടുണ്ട്. മൈദ മാവാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഈദ് സ്പെഷ്യൽ മൈദ മാവ് ഇങ്ങോട്ട് നമുക്ക് വയ്ക്കാം. അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, മൈദ മാവ് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ചപ്പാത്തി പരത്തുന്ന പലകയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് എന്താ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. ഇവിടെ നമുക്കിത് കുറച്ച് മല്ലിച്ചപ്പും പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് കറിവേപ്പില കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് മസാല ഡ്രൈയിലേക്ക് ഇട്ട് കൊടുക്കാം അവിടെ കേട്ടോ. കേട്ടോ, നിൽക്കാം, നമുക്ക് തുറക്കാം കേട്ടോ. ഇത് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ കിടിലൻ രുചിയാണ്, അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഞാനിങ്ങനെ എപ്പോഴും പറയുന്ന കാര്യം വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്, നമുക്ക് വ്യൂസ് നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ആരും കാര്യം പറഞ്ഞ് നിൽക്കരുത്, എല്ലാവരും support ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് ഇതാ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല പരുവായിട്ടുണ്ട്. അത് കൈ വന്ന് വെക്കുമ്പോഴേക്കും അറിയാൻ പറ്റും താന്ന് പോകുന്നുണ്ട്. ഓക്കെ, നമ്മൾ അവിടെ കേക്ക് പോലെ കേട്ടോ. ഓക്കെ, അത് കൈ കൊണ്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതാ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് പിടിക്കണം. ഇനിയാണ് ശരിക്കുള്ള പരിപാടി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. സംഭവം നമുക്ക് അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ലെയർ റൊട്ടി കേട്ടോ. നമ്മൾ പൊറോട്ട കിടക്കുക ലെയറായിട്ട് നമുക്ക് ഇരിക്കും. അത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കഴിക്കാനും, നല്ല രുചിയുമാണ്. അതൊക്കെ വെറൈറ്റി ആയിട്ട് നമ്മളെ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അടിപൊളിയായിട്ട് സംഭവം കിടിലമാണ്. ഓക്കെ, കൈ വെച്ചൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. പരത്തി പരത്തി ഇവിടെ വെക്കാം അല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊന്ന് പരത്തി പരത്തി ഇവിടെ വെക്കണം കേട്ടോ. ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ച് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മൾ എന്താ പറയുക, നമ്മളെ ഈദ് സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. അതിനൊക്കെ തന്നെ ആരും ഹായ് പറഞ്ഞിട്ടില്ല, ഫാത്തിമ മാത്രമാണ് ഒരു ഹായ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്നും ഹായ് പറഞ്ഞിട്ടില്ല. എല്ലാവരും ഒന്ന് ഹായ് പറയാം. ഓക്കെ, നമുക്കിതാ നമ്മളെ ലെയർ റൊട്ടി ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ കിടിലം നല്ല അടിപൊളി ഒരു ഉരുളൻകിഴങ്ങ് മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഓക്കെ, അപ്പോൾ ഞാൻ മാക്സിമം ലൈവ് നമ്മൾ ചെയ്യുന്നത് മാക്സിമം ഒരു 10ഓ അല്ലെങ്കിൽ 11ഓ മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം 12 മിനിറ്റ് ഒക്കെയാണ് ചെയ്യുന്നത്. കാരണം ഓവർ ലെങ്തായി പോകുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. കാരണം ഞാൻ ഇതിന് മുന്നേയൊക്കെ ഒരു മണിക്കൂറൊക്കെ ചെയ്യുമല്ലോ കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് അത് കാണാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് മാറ്റിയിട്ട് 11 മിനിറ്റ് 10 മിനിറ്റ് ആക്കിയത്. എല്ലാവരും അഭിപ്രായ പ്രകാരമാണ് അങ്ങനെ ആക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ. നമുക്ക് ഒന്ന് ഇതെല്ലാം ഒന്ന് ഉണ്ട പിടിച്ചൊന്ന് വെക്കണം. അപ്പൊ സംഭവം നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്. അപ്പൊ ഇത് നമ്മൾ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മൾ എല്ലാ പ്രാവശ്യവും ചിക്കനും മട്ടനും ബീഫും ഒക്കെയാണ്. അപ്പൊ ഈ പ്രാവശ്യം ഒന്ന് ഫുൾ വെജിറ്റബിൾ ആക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. എങ്കിലും നാളെ നോൺ വെജ് ആയിരിക്കും, അത് വേറെ ആയിരിക്കും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് ഇങ്ങനെ ഉണ്ട പിടിച്ച് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ട് ഇതേ വരുന്നു അടുത്ത ഒരു പാട്ടുമായിട്ട്. Okay friends, bye.